SYROMALABAR സഭയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കുർബാന അർപ്പണ രീതിയിലെ ഐക്യരൂപ തർക്കത്തെക്കുറിച്ച് പാലക്കാട് രൂപതയിലെ ഫാദർ JUSTIN KOLAMKANNY സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുകയാണ്. ആലുവ മംഗലപ്പുഴ മേജർ സെമിനാരിയിൽ ഒന്നാം വർഷ തത്വശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഡീക്കനായിരുന്നു. ഐക്യരൂപമല്ല, ഐക്യമാണ് പ്രധാനപ്പെട്ടത്. ഒരു വിദ്യാലയത്തിലെ യൂണിഫോമാണ് അതിനൊരു ഉദാഹരണം. ഒരു വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും യൂണിഫോം ധരിക്കുന്നത് കൊണ്ട് അവർ തമ്മിൽ യൂണിറ്റി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത് ശരിയാണ് എന്നാണ് എന്റെ ബോധ്യവും. ഒരു ഇടവകയിൽ വികാരിയായിരിക്കുമ്പോൾ നൂറ് ശതമാനം ഇടവക അംഗങ്ങളും അംഗീകരിച്ച ഒരു കാര്യം നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് എല്ലാ വൈദികർക്കും അറിയാം. ഏതാനും ചില വ്യക്തികളോ കുടുംബങ്ങളോ അതിനെ എതിർക്കാം എന്ന് കരുതി എതിർത്തവർ വിമതരാകുമോ? അവരെ മാറ്റി നിർത്തി പ്രവർത്തിക്കാൻ സാധിക്കുമോ? അതിന്റെ പേരിൽ അവരെ ഇടവകയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ? അത്തരം ഘട്ടങ്ങളിൽ പിതാക്കന്മാരോട് അഭിപ്രായം ചോദിച്ചാൽ അവരെയും ചേർത്ത് പിടിക്കണം. അതാണ് ഉത്തമം എന്നാണ് നിർദ്ദേശിക്കാറുള്ളത്. അത് നല്ല ഇടയന്റെ മനസ്സാണ്. ആ മനസ്സ് തർക്ക വിഷയങ്ങളിൽ നഷ്ടപ്പെട്ടു പോകും. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് MARPAPPA ആ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപും ശേഷവും ആവർത്തിച്ച് പറയുന്നത് ചേർത്ത് പിടിക്കുന്നതിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചാക്രിക ലേഖനമായ ദിലേക്കെസ്തിസ് നോസ് പറയുന്നത് ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിക്കാനും ആ ഹൃദയം സ്വന്തമാക്കാനും തന്നെയാണ്. നൂറ് ആടുകളിൽ ഒന്നിനെ നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും അവിടെ വിട്ട് നഷ്ടപ്പെട്ടതിനെ തേടി കണ്ടെത്തുന്ന നല്ല ഇടയന്റെയും എല്ലാം നഷ്ടപ്പെടുത്തി തിരികെ വരുന്ന ധൂർത്തപുത്രനിലെ പിതാവിന്റെ ഹൃദയം സ്വന്തമാക്കുന്നതിനെ കുറിച്ച്. ഇടയന്മാർക്ക് ആടുകളുടെ ഗന്ധമുണ്ടാകണം, മുറിവേറ്റതിനെ വെച്ച് കെട്ടണം, തോളിലേറ്റണം എന്നൊക്കെ വെറുതെ പ്രസംഗിക്കലും പഠിപ്പിക്കലുമല്ല, ജീവിതത്തിലൂടെ അത് പ്രാവർത്തികമാക്കുകയുമാണ് MARPAPPA ചെയ്യുന്നത്. സഭാവിരോധികൾക്കും എന്തിന് നിരീശ്വരവാദികൾക്ക് പോലും അദ്ദേഹത്തിന്റെ ശൈലി അംഗീകരിക്കേണ്ടതായി വരുന്നു. അത്തരം ഒരു തലവന്റെ കീഴിൽ വ്യക്തിസഭയാണെങ്കിലും നമുക്ക് ചേരുന്നതാണോ അടിച്ചേൽപ്പിക്കലും പുറത്താക്കലും പുറന്തള്ളലും? ഏകീകൃത സിവിൽ കോഡ്, ബീഫ് നിരോധനം തുടങ്ങിയ വിഷയങ്ങളെ എതിർത്തത് എന്ത് പറഞ്ഞിട്ടായിരുന്നു? വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്തിന്റെ മഹത്വം. ഭൂരിപക്ഷം ഉള്ളത് ന്യൂനപക്ഷത്തെ എതിർക്കുന്നതിനല്ല എന്നൊക്കെ റിപ്പബ്ലിക് ദിനത്തിൽ ഞാനും നിങ്ങളും പ്രസംഗിച്ചത് നാനാത്വത്തിൽ ഏകത്വം എന്നതിനെ കുറിച്ചാണ് എന്നും മറക്കണ്ട. ബഹുഭൂരിപക്ഷം വൈദികരും പെർഫെക്ഷനിസ്റ്റുകളാണ്. എന്ന് വെച്ചാൽ എല്ലാം നൂറ് ശതമാനം പെർഫെക്റ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ. എന്നാൽ സെമിനാരിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങുന്ന ഘട്ടത്തിൽ സ്നേഹബുദ്ധിയ ഒരു കാര്യം പരിശീലനം നൽകിയ വൈദികരിൽ ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പെർഫെക്ഷൻ ആഗ്രഹിക്കണം, എന്നാൽ സാധാരണക്കാരായ പാവ മനുഷ്യരിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. കാരണം നിങ്ങളെപ്പോലെ അവർക്ക് പരിശീലനം കിട്ടിയിട്ടില്ല. അവർക്ക് ചെയ്യുന്നതിനെ അംഗീകരിക്കണം, ഉൾക്കൊള്ളണം, ആവശ്യമെങ്കിൽ സ്നേഹത്തോടെ തിരുത്തണം. ഇത് പൗരോഹിത്യ ജീവിതത്തിൽ ഒരുവിധം പാലിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ചില ഘട്ടങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നത് വേദനയോടെ ഓർക്കുന്നു. എല്ലാം ഒരുപോലെ ആക്കിയിട്ടേ ഉള്ളൂ എന്നതാണ് ചിലപ്പോൾ ഈ പെർഫെക്ഷനിസം ആകാം, അല്ലെങ്കിൽ ശാഠ്യമാകാം. രണ്ട് മുറിവുകൾ ഉണ്ടാക്കാൻ പര്യാപ്തമാണ് എന്നതാണ് എന്റെ നിലപാട്.
ഇടവകയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ ദേവാലയത്തിൽ വരാത്തവർ, കൂദാശകൾ സ്വീകരിക്കാത്തവർ, എന്തിനും ഏതിനും കലഹിക്കുന്നവർ എന്നിങ്ങനെ വ്യക്തികളെയും കുടുംബങ്ങളെയും കാണാം. ഒറ്റയ്ക്കിരുന്ന് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് മുൻ വികാരിമാരിൽ നിന്നോ സന്യസ്തരിൽ നിന്നോ ഇടവകയിൽ സ്ഥാനമാറ്റങ്ങൾ ഉള്ളവരിൽ നിന്നോ അവർക്കോ കുടുംബത്തിനോ ഉണ്ടായിട്ടുള്ള മുറിവുകളാണ് പ്രധാന കാരണം എന്നതാണ്. മറ്റ് കാരണങ്ങളും ഉണ്ടാകാം. എന്റെ പതിനേഴ് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തെക്കാൾ അനുഭവ സമ്പത്തുള്ള എത്രയോ വൈദികരും സന്യസ്തരുമുണ്ട്. ഇക്കാര്യത്തിൽ അവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. എന്നാലും ഇനിയും മുറിവുകൾ ഉണ്ടാകാതെ ഇരിക്കാം. ഉണ്ടായിട്ടുള്ള മുറിവുകളെ വ്രണങ്ങളാക്കാതിരിക്കാം. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ വരെ കേരളത്തിലെ SYROMALABAR രൂപതകളിൽ നടത്തിയ സാമൂഹിക സാമ്പത്തിക സ്ഥിതി സർവേയിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തൃശൂർ മേരി മാതാ മേജർ സെമിനാരി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പാറോക്ക ഗവേഷണ കേന്ദ്രം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള ചർച്ചാ സഹായി പ്രധാനമായും SYROMALABAR സഭ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനസംഖ്യയിലെ കുറവ്, സാമ്പത്തിക തളർച്ച, കാർഷിക മേഖലയിലെ തകർച്ച, തൊഴിലില്ലായ്മ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്ക്, ആരോഗ്യ മേഖലയിലെ തകർച്ച, രാഷ്ട്രീയ ഭരണ പങ്കാളിത്തത്തിലെ കുറവ് എന്നിങ്ങനെയാണ്. അവിടെ എവിടെയും ലിറ്റർജി ഒരു വിഷയമല്ല, പരിഗണിക്കുന്നതേയില്ല. എന്നാൽ തർക്കം മുഴുവനും കാലങ്ങളായി അതിനെ ചുറ്റിപ്പറ്റിയുമാണ്. പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം എല്ലാം ശരിയാകുമോ? ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഒരു ധനികനായ മനുഷ്യൻ ദൈവത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു, എന്റെ ദൈവമേ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കണേ, അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റണേ എന്നൊക്കെ. അത് അടുത്തു നിന്ന് കേട്ട അയാളുടെ മകൻ പറഞ്ഞു, പപ്പയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യത്തിന് എന്തിനാ ദൈവത്തെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന്. അതെ, ക്ഷമിച്ചിട്ടും വിട്ടുവീഴ്ച ചെയ്ത് തോറ്റുകൊടുത്തും നമുക്ക് എല്ലാവരെയും പിടിച്ച് ചേർത്ത് പിടിച്ചു നിർത്താമെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് കണ്ടിട്ട് ഒരു വിശ്വാസി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കോലം കണ്ണി, എന്തിനാ മോനെ അച്ഛൻ പട്ടം എടുത്തത്? സ്വന്തം സഭയുടെ വിശ്വാസ പ്രമാണങ്ങളിൽ വെള്ളം ചേർക്കാൻ പാടുപെടുന്ന പ്രസ്താവനകൾ ആർക്ക് വേണ്ടിയാണ് ഈ കുഴലൂതുന്നത്? നിങ്ങളെപ്പോലെയുള്ളവരാണ് SYROMALABAR സഭയിലെ ആരാധനക്രമത്തിൽ വെള്ളം ചേർക്കുന്നത്. നരികുളത്തിന്റെ ഐക്യമൊക്കെ പാലക്കാട് രൂപതയിൽ മതി. നിങ്ങളുടെ ഒന്നും ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനമല്ല സഭയുടെ ആരാധനാക്രമം. ഞങ്ങൾ അൽമായരുടെ കരുണയിലാണ് നിങ്ങളുടെയൊക്കെ ജീവിതം. സഭയും അധികാരികളും മെത്രാനും ഒക്കെ പറഞ്ഞത് കേട്ട് ജീവിച്ചാൽ മതി. ലിബറേഷൻ തിയോളജിയൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. പാവപ്പെട്ട അൽമായൻ നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ ഒഴുക്കിയ വിയർപ്പിന്റെ വിലയാണോ നിങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്നുമാണ് വിശ്വാസി പ്രതികരിച്ചത്.